താനൂർ ബോട്ട് ദുരന്തം പരിക്കേറ്റവർക്ക് ചികിത്സയും നഷ്ടപരിഹാരവും സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് വെൽഫെയർ പാർട്ടി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ മറ്റ് തിരക്കുകളിൽ പെട്ടതുകൊണ്ട് ഞങ്ങൾ സമീപിച്ച സമയത്ത് ഞങ്ങൾ ഈ ദുരിതാശ്വാസ കമ്മി പിന്നെ സെഷനിലും മറ്റും ഞങ്ങളവിടെ ബന്ധപ്പെട്ടപ്പോഴും അവർക്കൊന്നും കൃത്യമായ ഓർഡറുകളോ വിവരങ്ങളോ ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം ലഭിക്കുന്നത്. അപ്പോ ഈ കുട്ടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ, ഈ ജാബിറിന്റെ ഭാര്യയും ഒരു കുട്ടിയും മരണപ്പെട്ടിട്ടുണ്ട്. ആ ജാബിറിന്റെ രണ്ട് കുട്ടികളാണ് ജർഷയും ജമീലും. ജാബിറിന്റെ കുട്ടികൾക്ക് ലഭിച്ച ഈ ഭാര്യയുടെയും മകന്റെയും മരണത്തിന് വേണ്ടി ലഭിച്ച പത്ത് ലക്ഷം രൂപ കേരള സർക്കാരും രണ്ട് ലക്ഷം രൂപ വീതമുള്ള കേന്ദ്ര സർക്കാർ ഇരുപത്തിനാല് ലക്ഷം രൂപയും ചികിത്സയ്ക്ക് വേണ്ടി വിനിയോഗിച്ചു.
താനൂർ ബോട്ട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്കും പരിക്കു പറ്റിയവർക്കും ഇതുവരെ നീതി ലഭ്യമായിട്ടില്ല. ദുരന്തം നടന്നിട്ട് ഒന്നര വർഷം പിന്നിട്ടിട്ടും പരിക്കു പറ്റിയവരുടെ അസുഖം ഭേദമായിട്ടില്ല എന്നു മാത്രമല്ല, ഡോക്ടർമാരുടെ നിഗമനപ്രകാരം ആജീവനാന്ത ചികിത്സ ആവശ്യമുള്ള രീതിയിലാണ് നിലവിൽ പരിക്കുപറ്റിയ മൂന്ന് കുട്ടികളുടെ കാര്യങ്ങളെന്നത് ഗൗരവമേറിയ കാര്യമാണ്. ദുരന്തത്തിൽ ഗുരുതരമായി പരിക്കുപറ്റിയ മൂന്ന് കുട്ടികളെ ഇപ്പോൾ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. നേരത്തെ അവർക്ക് സൗജന്യമായി ചികിത്സ വാഗ്ദാനം ചെയ്തവരും ചികിത്സ നൽകുന്നില്ല. പരിക്കുപറ്റിയവർക്ക് ജുഡീഷ്യൽ കമ്മീഷനിൽ സമീപിച്ച് നഷ്ടപരിഹാര തുക വാങ്ങാമെന്ന് സംസ്ഥാന നിയമസഭയിൽ മന്ത്രി ഉറപ്പു നൽകിയെങ്കിലും അതേ സർക്കാരിന്റെ വക്കീൽ തന്നെ ഈ കുട്ടികൾക്ക് ചികിത്സയ്ക്ക് പണം അനുവദിക്കാൻ ജുഡീഷ്യൽ കമ്മീഷന് അധികാരമില്ലെന്നാണ് വാദിച്ചത്. ഇങ്ങനെ വിചിത്രമായ തീരുമാനങ്ങളെടുത്ത് കുട്ടികളെ ചികിത്സ വൈകിപ്പിക്കുകയും അവർക്ക് നീതി നിഷേധിക്കുകയും ചെയ്യുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അധികാര ദുർവിനിയോഗത്തിൽ പൊലിഞ്ഞുപോയ ഇരുപത്തിരണ്ട് ജീവനുകൾക്ക് നീതി ലഭിക്കണമെങ്കിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയും സ്വീകരിക്കണം. അപകടത്തിന്റെ ഉത്തരവാദിത്വം ബോട്ടുടമയിൽ ഒതുക്കി ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ നേതാക്കളെയും മന്ത്രിമാരെയും രക്ഷിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അനധികൃത ബോട്ട് നിർമ്മാണത്തിനും ടൂറിസം പദ്ധതിക്കും ഒത്താശ ചെയ്ത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കുറ്റവാളികളെ പ്രതി ചേർക്കുക, മരണപ്പെട്ടവർക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുക, ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തണമെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ ഭാരവാഹികളായ കെ വി സഫീർ ഷാ, ഇബ്രാഹിംകുട്ടി മംഗലം, ഷാക്കിർ മോങ്ങം, അഷ്റഫ് വൈലത്തൂർ, സി പി ഹബീബ് റഹ്മാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ hyper market, Tirur road, Mylapuram, Malappuram.